നമ്മൾ ഇന്ത്യയെ തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ് അല്ലേ? ഏതാണ്? നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും തിരിച്ചിരിക്കുകയാണ്. ഏതൊക്കെ അയൽ രാജ്യങ്ങളുണ്ട്? പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. അങ്ങനെ ഇന്ത്യക്ക് ചുറ്റുമായിട്ട് എന്താണ് കാണപ്പെടുന്നത്? അയൽ രാജ്യങ്ങളാണ് കാണുന്നത്. നോർത്തേൺ റീജിയണിൽ കാണപ്പെടുന്ന പോയിന്റ് എന്ന് പറയുന്നതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ലഡാക്ക് ഭാഗത്താണുള്ളത്. ആ പോയിന്റിന്റെ പേരാണ് ഇന്ദിരാ കോൾ എന്ന് പറയും. സതേൺ റീജിയനിലാണെങ്കിലുള്ള പോയിന്റിന്റെ പേരെന്താണ്? ഇന്ദിരാ പോയിന്റ് എന്നുള്ളതാണ്. ഇന്ദിരാ പോയിന്റ്, അല്ലെങ്കിൽ അതിനെ പറയുന്ന വേറൊരു പേരാണ് പിഗ്മാലിയൻ പോയിന്റ് എന്ന് പറയും. താഴേക്ക് വന്നു കഴിയുമ്പോൾ തമിഴ്നാട് സ്റ്റേറ്റിൽ വരുന്ന കന്യാകുമാരി ജില്ലയാണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ് ഏറ്റവും താഴെയായിട്ട് വരുന്ന സതേൺ ഭാഗത്ത് വരുന്നത്. നോർത്തേൺ റീജിയനിൽ ഏറ്റവും ടോപ്പിലായിട്ട് വരുന്ന സ്റ്റേറ്റ് ഏതാണ്? ഫിഗർ കാണുമ്പോൾ നമുക്ക് തോന്നും ജമ്മു കാശ്മീർ ആണെന്ന് തോന്നും. പക്ഷെ ജമ്മു കാശ്മീർ അല്ല, പകരം ഏതാണ്? ഹിമാചൽ പ്രദേശാണ് കേട്ടോ. എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഏതൊക്കെയാണ് 8 യൂണിയൻ ടെറിട്ടറീസ് എന്ന് ഞാൻ പറയാം. സൗത്ത് വെസ്റ്റ് റീജിയണിൽ കാണപ്പെടുന്ന സീ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. 44 നദികളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികളാണ് നമുക്കുള്ളത്. Welcome to CC Plus. എൻ്റെ പേര് സുമിത. അപ്പം നിങ്ങളെല്ലാവരും USS എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലായിരിക്കും. അപ്പം നമുക്ക് ഇന്ത്യയിലൂടെ ഒന്ന് പോയി വരാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്ത് എക്സാമിന് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വരാം. അപ്പോൾ നോക്കിക്കേ, ഇങ്ങനൊരു മാപ്പ് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. അതിനുശേഷം നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അതിനുശേഷം നോക്കിക്കേ, ഇനി നമ്മൾ ഇന്ത്യയെ തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ് അല്ലേ? ഏതാണ്? നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ മാർക്ക് ചെയ്യണം എന്താണ്? എ എന്നും ബി എന്നും ഐ എന്നും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ എ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? എ എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ടോ, അറേബ്യൻ സീ ആണ് ഇവിടെ എ എന്ന് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലാണ്. ഇവിടെ ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ ഓഷ്യൻ ആണ്, ഇന്ത്യൻ മഹാസമുദ്രമാണ്. അപ്പൊ എ എന്ന് പറഞ്ഞാൽ അറബിക് സീ, അറബിക്കടല്. ബി എന്ന് പറഞ്ഞാൽ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടല്. ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? Indian Ocean.
ഇന്ത്യൻ മഹാസമുദ്രം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, നോർത്തിലേക്ക് വരികയാണെങ്കിൽ എന്താണ് വരുന്നത്? ഇന്ത്യക്ക് ചുറ്റും എന്താണ് കാണപ്പെടുന്നത്? അയൽ രാജ്യങ്ങളാണുള്ളത് അല്ലെ? അയൽ രാജ്യങ്ങളാണ്. ഏതൊക്കെ അയൽ രാജ്യങ്ങളുണ്ട്? പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. അങ്ങനെ ഇന്ത്യക്ക് ചുറ്റുമായിട്ട് എന്താണ് കാണപ്പെടുന്നത്? അയൽ രാജ്യങ്ങളാണ് കാണുന്നത്. അപ്പോ സതേൺ റീജിയണിലേക്ക് വരികയാണെങ്കിൽ എന്താണ് വരുന്നത്? അറബിക്കടലും ബേ ഓഫ് ബംഗാളും ഇന്ത്യൻ ഓഷ്യനും ഒക്കെയാണ്. നോർത്തേൺ റീജിയൻസിൽ എന്താണ് ഈ പറയുന്ന ഇന്ത്യയെ ചുറ്റിയിട്ടുള്ളത്? എന്താണ്? കുറച്ച് കൺട്രീസ് ആണുള്ളത് അല്ലേ? നമ്മളുടെ അയൽ രാജ്യങ്ങളാണുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് രണ്ട് പോയിന്റ്സ് ആണ്. അതായത് നോർത്തേൺ റീജിയനിൽ കാണപ്പെടുന്ന ഏറ്റവും ടോപ്പിലുള്ള ഒരു പോയിന്റും സതേൺ റീജിയനിൽ കാണപ്പെടുന്ന ഒരു പോയിന്റുമാണ് ഞാൻ പറയാൻ പോകുന്നത്. നോർത്തേൺ റീജിയനിൽ കാണപ്പെടുന്ന പോയിന്റ് എന്ന് പറയുന്നതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ലഡാക്ക് ഭാഗത്താണുള്ളത്. ആ പോയിന്റിന്റെ പേരാണ് ഇന്ദിരാ കോൾ എന്ന് പറയും. ഇന്ദിരാ കോൾ എന്നുള്ളതാണ് ആ ഒരു പോയിന്റിന്റെ പേര്. സതേൺ റീജിയനിലാണെങ്കിലുള്ള പോയിന്റിന്റെ പേരെന്താണ്? ഇന്ദിരാ പോയിന്റ് എന്നുള്ളതാണ്. ഇന്ദിരാ പോയിന്റ്, അല്ലെങ്കിൽ അതിനെ പറയുന്ന വേറൊരു പേരാണ് പിഗ്മാലിയൻ പോയിന്റ് എന്ന് പറയും. പിഗ്മാലിയൻ പോയിന്റ്. അപ്പോ കണ്ടോ, ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ അതിനെന്ത് പറയും? പിഗ്മാലിയൻ പോയിന്റ് എന്ന് പറയും. അപ്പൊ നോർത്തേൺ റീജിയനിലുള്ള പോയിന്റ് ഏതാണ്? നോർത്തേൺ റീജിയനിലുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇന്ദിരാ കോളാണ്. അത് ലഡാക്ക് ഭാഗത്താണ്. പിന്നെ വരുന്നത് എന്താണ്? ഇന്ദിര പോയിന്റ് ആണ് വരുന്നത് സതേൺ റീജിയനിലേക്ക് വന്നു കഴിയുമ്പോൾ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഓരോ ഭാഗങ്ങളിൽ, അതായത് ഈസ്റ്റ് ഭാഗത്ത് ഏറ്റവും അറ്റത്തായിട്ട് കാണപ്പെടുന്ന സ്റ്റേറ്റുകളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ഈസ്റ്റ് റീജിയന്റെ ഏറ്റവും അറ്റത്തായിട്ട് കാണപ്പെടുന്ന സ്റ്റേറ്റ് ഏതാണ്? അരുണാചൽ പ്രദേശ് ആണ് അല്ലേ? ഈസ്റ്റ് റീജിയനിലെ ഏറ്റവും അറ്റത്തായിട്ട് കാണപ്പെടുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. ഓക്കെ, ഇനി വെസ്റ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ആരാണ്? ഗുജറാത്താണ്. കണ്ടോ, ഗുജറാത്താണ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വെസ്റ്റ് സൈഡിലെ ഏറ്റവും അറ്റത്തായിട്ട് കാണപ്പെടുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇനി താഴേക്ക് വന്നു കഴിയുമ്പോഴോ, താഴേക്ക് വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ തമിഴ്നാട് സ്റ്റേറ്റിൽ വരുന്ന കന്യാകുമാരി ജില്ലയാണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ആണ് ഏറ്റവും താഴെയായിട്ട് വരുന്ന സതേൺ ഭാഗത്ത് വരുന്നത്. പിന്നീട് വരികയാണെങ്കിലോ, ടോപ്പിലേക്ക് പോവുകയാണെങ്കിൽ നോർത്തേൺ റീജിയണിൽ വരുന്നത് ഏതാണ്?
നോർത്തേൺ റീജിയനിൽ ഏറ്റവും ടോപ്പിലായിട്ട് വരുന്ന സ്റ്റേറ്റ് ഏതാണ്? ഫിഗർ കാണുമ്പോൾ നമുക്ക് തോന്നും ജമ്മു കാശ്മീർ ആണെന്ന് തോന്നും. പക്ഷെ ജമ്മു കാശ്മീർ അല്ല, പകരം ഏതാണ്? ഹിമാചൽ പ്രദേശാണ് കേട്ടോ. ഹിമാചൽ പ്രദേശാണ്. അതായത് ഏറ്റവും ടോപ്പിൽ വരുന്ന നോർത്തേൺ റീജിയനിൽ വരുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പൊ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിക്കാണും, ജമ്മു കാശ്മീർ അല്ലേ അവിടെ കിടക്കുന്നത്, പിന്നെ എന്താ ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞതെന്ന്? അതിന്റെ കാരണം ഇതാണ്, ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇപ്പോൾ എന്തല്ല, സ്റ്റേറ്റ് അല്ല അല്ലെ, അത് രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന രണ്ട് യൂണിയൻ ടെറിട്ടറീസ് ആയിട്ട് മാറിയിരിക്കുന്നത് കൊണ്ട് അറ്റ് പ്രസന്റ്ലി എന്താണ്, ജമ്മു കാശ്മീരിന് സ്റ്റേറ്റ് എന്നുള്ള പദവി അവിടെ ഇല്ല. അപ്പൊ അത്രയും കാര്യം മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ജനറലി ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇന്ത്യക്ക് എത്ര സ്റ്റേറ്റ്സ് ഉണ്ടെന്ന് ചോദിക്കാം അല്ലേ? അപ്പൊ ചിലരൊക്കെ അത് മറന്നുപോയി കാണുമായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ 29 സ്റ്റേറ്റ് എന്ന് നമ്മൾ കുറെ കാലങ്ങളായിട്ട് പഠിച്ചു വെച്ചിരുന്നത് കൊണ്ട് മനസ്സിൽ എപ്പോഴും എന്ത് വരും, 29 ആയിരിക്കും വരിക. ചിലപ്പോൾ ഓപ്ഷനിലും 29 കാണും, പെട്ടെന്ന് തന്നെ 29 ബബിൾ ചെയ്യും. പക്ഷേ ഞാൻ ഈ ആദ്യം പറഞ്ഞ റീസൺ കൊണ്ട് തന്നെ ജമ്മു കാശ്മീരിന് എന്താണ് ഇപ്പൊ സ്റ്റേറ്റ് അല്ലാതെയായി മാറി അല്ലേ, അത് യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറി. That means കേന്ദ്ര ഭരണ പ്രദേശമായിട്ട് മാറിയത് കൊണ്ട് ഇപ്പോൾ എത്ര നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് ഉണ്ട്? 28 സ്റ്റേറ്റ് ആണ് ഇന്ത്യയിലുള്ളത്. ഇനി എത്ര യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്, എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. എത്ര കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്? 8 കേന്ദ്ര ഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ജമ്മു ആൻഡ് കാശ്മീരും കൂടെ ആഡ് ചെയ്യുമ്പോൾ അത് 9 കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറണമായിരുന്നു. പക്ഷെ എന്താണ്, ദാമൻ ആൻഡ് ദിയു, ദാദ്ര നഗർ ഹവേലി എന്നുള്ളത് ഒറ്റ യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറിയത് കൊണ്ട് വീണ്ടും എന്തായി, അത് 8 എണ്ണമായിട്ട് മാറി. അപ്പൊ ഇനി ഏതൊക്കെയാണ് 8 യൂണിയൻ ടെറിട്ടറീസ് എന്ന് ഞാൻ പറയാം. അപ്പൊ ഒന്ന് ഞാൻ പറഞ്ഞു ആദ്യം അല്ലേ, ലഡാക്ക് പറഞ്ഞു, പിന്നെ എന്താണ് ജമ്മു ആൻഡ് കാശ്മീർ പറഞ്ഞു, പുതുച്ചേരി പറഞ്ഞു, ചണ്ഡീഗഡ് കേട്ടോ. ചണ്ഡീഗഡ് അങ്ങനെ അധികം ആരും ഓർത്തിരിക്കുന്നില്ല, ചണ്ഡീഗഡ് പറഞ്ഞു. അതേപോലെ ലക്ഷദ്വീപ് വരുന്നുണ്ട്, ഡൽഹി വരുന്നുണ്ട്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു വരുന്നുണ്ട്, ആൻഡമാൻ നിക്കോബാർ. അപ്പൊ ഇത്രയുമാണ് നമ്മൾ പറഞ്ഞ 8 യൂണിയൻ ടെറിട്ടറീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓർത്തു വെക്കണേ. ഞാൻ ഇങ്ങനെ വരയ്ക്കാൻ പറഞ്ഞു, ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇന്ന് പറയാണ്. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, സൗത്ത് വെസ്റ്റ് റീജിയനിൽ കാണപ്പെടുന്ന സീ ഏതാണ്?
സൗത്ത് വെസ്റ്റ് റീജിയണിൽ കാണപ്പെടുന്ന സീ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പൊ നിങ്ങൾ ആക്ച്വലി ഇത് പഠിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? സൗത്ത് വെസ്റ്റ് കണ്ടോ, ദേ സൗത്ത് വെസ്റ്റ് റീജിയണിൽ കാണപ്പെടുന്ന സീ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദേ സൗത്ത് വെസ്റ്റ് റീജിയണിൽ ഏതാണ്? അറേബ്യൻ ഓഷ്യനാണ് കാണപ്പെടുന്നത്. ഇനി സത്തേൺ റീജിയണിൽ, സതേൺ അല്ലെങ്കിൽ സൗത്തേൺ പാർട്ടിൽ കാണപ്പെടുന്ന സീ ഏതാണ്? ഇന്ത്യൻ ഓഷ്യൻ ആണ് അല്ലേ? ഇന്ത്യൻ ഓഷ്യൻ ആണ്. ഇനി സൗത്ത് ഈസ്റ്റിലാണ് കാണപ്പെടുന്നത് ഏത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ബേ ഓഫ് ബംഗാളാണ്, ബംഗാൾ ഉൾക്കടലാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റും. ഇനി നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, നോർത്ത് ഈസ്റ്റ് പാർട്സിൽ ഏതൊക്കെ കൺട്രീസ് ആണ്, നമ്മുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ് നോർത്ത് ഈസ്റ്റിൽ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? ചൈന, നേപ്പാൾ, ഭൂട്ടാൻ. ഇത്രയാണ് എന്ത് വരുന്നത്? നോർത്ത് ഈസ്റ്റ് റീജിയണിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളിത് പഠിച്ചു വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? പെട്ടെന്ന് തന്നെ ഇതൊന്ന് വരച്ചു നോക്കിയിട്ട് കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാൻ പറ്റും. അപ്പോൾ ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഇങ്ങനെയൊന്ന് വരയ്ക്കാനായിട്ട് ആദ്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കുറച്ച് വളരെ പ്രശസ്തമായ അവിടുത്തെ കലാരൂപങ്ങളും ഡാൻസ് ഫോമുകളും ഒക്കെ ഉണ്ട്. അപ്പൊ മിക്കവാറും നമുക്ക് ഈ പറഞ്ഞതുപോലെ കുച്ചിപ്പുടിയും കഥകളിയും ഭരതനാട്യവും ഒക്കെ അറിയാവുന്നതാണ് അല്ലേ? അപ്പൊ അതൊക്കെ ഏതൊക്കെ സ്ഥലത്താണ് ഒറിജിനേറ്റ് ചെയ്തതെന്നൊക്കെ നമുക്കറിയാം. ഇനി ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡാൻസ് ഫോംസ് പറയാം, അത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ബിഹു എന്ന് പറയുന്ന ഒരു ഡാൻസ് ഫോം കേട്ടിട്ടുണ്ടോ? ബിഹു എന്ന് പറയുന്നത് ആസാമിലാണ്. ബിഹു എന്ന് പറയുന്നത് എവിടെയാണ്? ബിഹു എന്ന് പറയുന്ന ഡാൻസ് ഫോം എവിടെയാണ്? ആസാമിലാണ് കാണപ്പെടുന്നത്, ആസാമിൽ. ഇനി നമ്മൾ അല്ലെ എല്ലാത്തിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഡാൻസ് ഫോം ആണ് അല്ലേ, നമ്മളൊരു പഞ്ചാബി സ്റ്റൈൽ ഇങ്ങനെയുള്ളൊരു ഡാൻസ് അല്ലേ, ബെല്ലെ ബെല്ലെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡാൻസ് എന്ന് പറയും. അപ്പൊ നമ്മൾക്ക് ആക്ച്വലി അതിന്റെ പേരൊന്നും അറിയില്ല, നമുക്ക് വളരെ ഇഷ്ടമാണ് ആ ഡാൻസ്, നമ്മളും പലപ്പോഴും ആ സ്റ്റെപ്പൊക്കെ ഇടാറുണ്ട്. അത് ആ ഡാൻസിനൊരു പേരുണ്ട്, അതിന്റെ പേരാണ് ഭാംഗ്ര എന്ന് പറയും. അതായത് പഞ്ചാബിലെ ഒരു ഡാൻസ് ഫോമാണ് ഭാംഗ്ര എന്ന് പറയുന്നത്. അവരുടെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡാൻസ് ഫോമാണ്. അതും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വരുന്നത് ഗുമാർ എന്ന് പറയുന്ന ഒരു ഡാൻസ് ഉണ്ട്. ഗുമാർ അല്ലേ, നമ്മൾ ചില പരിപാടികൾ കാണുമ്പോൾ പറയാറുണ്ട് നല്ല ഗുമ്മുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുമായിട്ട് ഓർത്തു വെച്ചുള്ള ഗുമാർ എന്ന് പറയുന്ന ഒരു ഡാൻസ് ഫോം ഉണ്ട്. അതെവിടെയാണ്? രാജസ്ഥാനിലാണ് കേട്ടോ. രാജസ്ഥാനിൽ ഒരു ഡാൻസ് ഫോമാണത്. ഇനി വേറൊരു ഫെസ്റ്റിവൽ അല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പല ഫെസ്റ്റിവൽസ് നടക്കാറുണ്ട്. അതേപോലെ വളരെ പ്രശസ്തമായ ഒരു ഫെസ്റ്റിവലാണ് ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണെന്നറിയാമോ? നാഗാലാൻഡിലാണ് കേട്ടോ. നാഗാലാൻഡിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്.
അതേപോലെ പുഷ്കർ മേള. പുഷ്കർ മേള എന്ന് പറയുന്നതും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ്. അത് എവിടെയാണ് നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജസ്ഥാനിൽ നടക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ് പുഷ്കർ മേള എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇപ്പൊ നടക്കാൻ പോകുന്ന, അതായത് 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കാൻ പോകുന്ന ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. അത് ഏതാണ്? അതാണ് കുംഭമേള എന്ന് പറയുന്നത്. 12 വർഷത്തിൽ ഒരിക്കലാണ് കുംഭമേള നടക്കുന്നത്. അപ്പൊ ഈ മാർച്ച് മാസങ്ങളിലൊക്കെ ആയിട്ടാണ് ആ കുംഭമേള ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ കേരളത്തില് നദികളെ കുറിച്ച് ചോദിക്കാം അല്ലേ? നദികൾ, അതായത് നിങ്ങൾക്ക് എത്ര നദികളെ കുറിച്ച് അറിയാം കേരളത്തിലെ? ഏകദേശം 44 നദികളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ? അപ്പൊ അതിനകത്ത് ഏറ്റവും ലോങ്ങസ്റ്റ് റിവർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതെഴുതും? പെരിയാറാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് വരുന്ന റിവർ എന്ന് പറയുന്നത്. 244 കിലോമീറ്റേഴ്സ് ആണ് അത് അത്രയും ഡിസ്റ്റൻസിലാണ് അത് ഒഴുകുന്നത്. അപ്പോൾ ഏറ്റവും ലോങ്ങസ്റ്റ് റിവർ, കേരളത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റിവർ എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ്? പെരിയാറാണ്. ഇനി ഏറ്റവും സ്മോളസ്റ്റ് റിവർ എന്ന് പറഞ്ഞാൽ അത് ഏതാണ്? മഞ്ചേശ്വരം റിവർ ആണ് കേട്ടോ. മഞ്ചേശ്വരം റിവർ അത് 16 കിലോമീറ്റേഴ്സ് മാത്രമാണ് മഞ്ചേശ്വരം റിവർ ഒഴുകുന്നുള്ളൂ. ഇനി കിഴക്കോട്ട് ഒഴുകുന്ന നദികളുമുണ്ട്, അതേപോലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുമുണ്ട്. അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികളാണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ എന്ന് പറയുന്ന 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത് കേട്ടോ. അതിനകത്ത് കബനി എന്ന് പറയുന്നത് കർണാടകയിലേക്കും ഭവാനി, പാമ്പാർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലേക്കും ഒഴുകുന്ന നദികളാണ്. അപ്പൊ അത്രയുമാണ് കേരളത്തിലെ നദികളെ കുറിച്ച് ഉള്ള ഒരു ചെറിയ ഒരു അവയർനെസ് ഞാൻ പറഞ്ഞത്. ഇനി ഈ നിള എന്നുള്ള പേര് അല്ലേ, കേട്ടിട്ടുണ്ടോ? നിള എന്ന് പറയുന്ന പേര് അല്ലേ? ക്ലാസ്സിൽ ആർക്കെങ്കിലുമൊക്കെ നിള എന്നുള്ള പേരുണ്ടാവും. അതായത് ഭാരതപ്പുഴയുടെ പേര് തന്നെയാണ് നിള എന്ന് പറയുന്നത്. അപ്പൊ കവികളൊക്കെ കവിത എഴുതുമ്പോൾ അവരുടെ കവിതയിൽ നിള എന്നൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ത്യയും കേരളത്തെയും കുറിച്ച് വരുന്നതാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് USSന്റെ എക്സാം എഴുതുന്നത്? നിങ്ങൾക്കൊരു സ്കോളർഷിപ്പ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഫുള്ളി ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ടൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നിങ്ങളത് മിസ് ചെയ്യൂ? എന്നാൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എവിടെയാണെന്നല്ലേ? നവോദയ സ്കൂളുകളിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അപ്പൊ നിങ്ങളിപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അടുത്ത വർഷം 8ലേക്കാവും. അപ്പോൾ 8ാം ക്ലാസ് മുതൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 9ാം ക്ലാസ്സുകളിലേക്ക് നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ നേടാൻ പറ്റും. നവോദയ സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അടിപൊളി സ്കൂൾ തന്നെയാണ് കേട്ടോ. പുറമേ നിന്ന് കാണുന്നത് പോലെയൊന്നുമല്ല.
അവിടെ നിങ്ങൾക്ക് യൂണിഫോം ഫ്രീ ആണ്, ബുക്ക് ഫ്രീ ആണ്, ഫുഡ് ഫ്രീ ആണ്. പിന്നെ അതേപോലെ ഒരുപാട് ക്ലബ്ബുകളും ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ 9ാം ക്ലാസ്സിലും അഡ്മിഷൻ ഉണ്ട്, അതേപോലെ 6ാം ക്ലാസ്സിലും അഡ്മിഷൻ ഉണ്ട്. നമുക്ക് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് നവോദയയുടെ ഹാൻഡ് ബുക്സ് നമ്മൾ തരുന്നുണ്ട്. അതേപോലെ ഒരു ലോങ് ബാച്ചിൽ ഒരു കോഴ്സും നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങളുടെ വെക്കേഷൻ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും USS exam നല്ല അടിപൊളിയായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡ് ചെയ്യാണ്. Thank you.